Hi all everybody, welcome to my channel Fitness lover സുമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് ഞാനൊരു ലേഡിയുടെ ഒരു വീഡിയോ കണ്ടത്. silutalkssalha എന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരിയുടെ ആ യൂട്യൂബ് ചാനലിൻ്റെ പേര്. ഇതിൻ്റെ അകത്ത് ആ വീഡിയോയിൽ നടന്ന സംഭവങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ആ കുട്ടി പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഇന്നിപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ പല ഭാഗങ്ങളും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആ വീഡിയോ അപ്ലോഡ് ചെയ്തത് റിമൂവ് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. പല ഭാഗങ്ങളും ഡിലീറ്റ് ആയിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പുള്ളിക്കാരി പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പുള്ളിക്കാരിയുടെ മൊബൈലിലേക്ക് ദുബായിൽ നിന്നാണെന്ന് തോന്നുന്നു ഒരു നമ്പറിൽ ജസ്റ്റ് ഇങ്ങനെ കറക്കി കുത്തി ഇങ്ങനെ വന്നാണെന്നാണ് പറയുന്നത്. പരിചയമുള്ള ഭാവത്തിൽ ഇങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങി. ഹലോ, നിനക്കെന്നെ അറിയില്ലേ, ഞാൻ നിന്നെ അറിയുമല്ലോ, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് നമ്മൾ തമ്മിൽ കളിച്ചത് ഓർമ്മയില്ലേ, ആ ഒരു തരത്തിൽ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയും. പിന്നെ അതിന് ശേഷം ഇങ്ങനെ വീഡിയോ കോളിൽ ഇങ്ങനെ പ്രൈവറ്റ് പാർട്ടിൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു ആക്ടിവിറ്റി ഇങ്ങനെ കാണിച്ചു. പിന്നെ അതിനുശേഷം ലിംഗം പുറത്ത് കാണിക്കുന്ന ആ ഒരു ആക്ടിവിറ്റി, ഇപ്പം അങ്ങനെ ഒരു ലൈംഗിക വൈകൃതം ഉണ്ടല്ലോ, പലർക്കും അറിയാൻ പറ്റും, ആ ഒരു ആക്ടിവിറ്റി കാണിച്ചു. എന്നിട്ടിങ്ങനെ സംസാരിച്ചു. അപ്പോൾ ഈ ഒരു പെൺകുട്ടി അത് വേറൊരു മൊബൈലിൽ നിന്ന് അത് ഷൂട്ട് ചെയ്തിട്ട് പിന്നെ അത് അയച്ചു കൊടുക്കുകയും, ഇത് ഞാനിത് ഫർദറായിട്ടുള്ള മൂവിങ്ങിലേക്ക് ഞാൻ പോവും, നിനക്കെതിരെ തിരിയും എന്ന് പറഞ്ഞപ്പോൾ അയാൾ അയ്യോ ഭയങ്കരമായിട്ട് പേടിച്ചു, അയ്യോ എൻ്റെ ഭാവി തകർക്കല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആ കുട്ടിയോട് യാചിച്ചു. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഈ കുട്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഞാനിപ്പോൾ നോക്കിയിട്ട് കാണുന്നില്ല. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഉള്ളത് ഞാൻ കണ്ടത് ഞാൻ ഒന്ന് കാണിച്ചു തരാം.
എനിക്ക് അത്രയും എനിക്ക് ദേഷ്യം, എനിക്ക് സങ്കടം വന്നിട്ടാ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ബിഹേവ് ചെയ്തത്. അവരുടെ അടുത്തൊക്കെ നമുക്ക് മാന്യത കാണിക്കേണ്ടത്.
ഇത്രയും ആ കുട്ടി ഇപ്പം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഫേസ് ബ്ലർ ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ നോക്കിയിട്ട് അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ചെറുക്കനാണ്. ഞാൻ ആലോചിക്കുന്നത് ഇവനൊക്കെ എന്തിൻ്റെ കേടാണ്? എടാ നിനക്കൊക്കെ എന്തിൻ്റെ കേടാണ്? ഒരു പരിചയമില്ലാത്തൊരു മൊബൈലൊക്കെ ഇറക്കി കുത്തി ഇങ്ങനെ വിളിക്കുക, നിൻ്റെ പ്രൈവറ്റ് പാർട്ട്. ഈ പ്രൈവറ്റ് പാർട്ട് എന്ന് തന്നെ പറയുമ്പോൾ എന്താണ് പ്രൈവറ്റ്? ഇത് സ്വകാര്യത. അതിങ്ങനെ നാട്ടുകാരെ മുഴുവൻ കാണിച്ചു നടക്കണം എന്തിനാണ്? എടാ നിനക്കൊക്കെ ചികിത്സയാണ് ആവശ്യം. നീ ആരോടും പറയണ്ട. ഇങ്ങനെ കാണിക്കുന്നവനാണെങ്കിലും ഇതുപോലുള്ള ആൾക്കാരാണെങ്കിലും ഞാൻ പറയണത് നിങ്ങളത് ആരോടും പറയാണ്ട് ഏതെങ്കിലും നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ പോയി കാണുക, വല്ല സെക്സോളജിസ്റ്റിനെയോ ആരെയാന്ന് വെച്ചാൽ പോയി കണ്ടിട്ട് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ്. എടാ ഇതൊക്കെ ഈ കണ്ണി കണ്ടവരെ കാണിക്കുന്നത് എന്തിനാണ്? ഇതൊക്കെ കാണുന്നത് ആക്സെപ്റ്റ് ചെയ്യുന്ന സ്ത്രീകളുണ്ടായിരിക്കും. അതങ്ങനെയാണോ ഇല്ലയോ എന്ന് അറിഞ്ഞിട്ട് വേണ്ട അത് ചെയ്യാനായിട്ട്. അതിന് പറ്റുന്ന ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ചെയ്യണം. അല്ലാണ്ട് ഈ കാണുന്നവരോട് മുഴുവൻ ഇങ്ങനെ കാണിച്ചു നടക്കുന്നത് എന്തിനാണ്? ഇത് ഞാനിപ്പോൾ റിയാക്ട് ചെയ്യാനായിട്ടുള്ള മറ്റൊരു കാരണം എന്ന് വെച്ചാൽ, എൻ്റെ ലൈഫിലും ഇതിനു മുമ്പ് ഇതുപോലുള്ളൊരു ചെറിയ സമാനമായ എക്സ്പീരിയൻസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഫസ്റ്റ് ഓഫ് ഓൾ പറഞ്ഞ കോമഡിയാണ്. ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ, അതായത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഞാനൊരു കോൺവെൻറ്റ് സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു ചാപ്പലുണ്ട് അവിടെ. അപ്പം ഞാൻ എപ്പോഴും പോകുമ്പോഴും വരുമ്പോഴും ഒരു ദിവസം ഒരു നേരമെങ്കിലും ഞാൻ ആ ചാപ്പലിൽ പോയിട്ട് പ്രാർത്ഥിക്കും. ചെറിയ കുട്ടിയാണ്, ഞാനൊരു ടീനേജ് പോലും ആയിട്ടില്ല. അപ്പോൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരാൾ, അതായത് ഇപ്പോൾ ഈ ചാപ്പൽ ഇങ്ങനെ കയറുവാണെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തും ഈ ഡോർ ഇങ്ങനെ തുറന്നിടുമ്പോൾ അപ്പുറത്ത് പുറകിൽ നിൽക്കാം, ഇപ്പുറത്തും പുറകിൽ നിൽക്കാം. അതിലൊരു സൈഡിൽ നിന്നിട്ട് ഒരു വ്യക്തി, എനിക്ക് ഏകദേശമൊക്കെ ഓർമ്മയുണ്ട് ആ വ്യക്തിയുടെ മുഖം, ഭയങ്കര കറുത്തിട്ടൊരു വ്യക്തി ലിംഗം ഇങ്ങനെ പുറത്ത് കാണിച്ചിട്ട് ഇങ്ങനെ മാസ്റ്റർബേഷൻ പോലെ ഇങ്ങനെ സംതിങ് ഇങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പോൾ അന്ന് സെക്സ് എന്താണെന്ന് പോലും അറിയാത്തൊരു പ്രായമാണ് എനിക്ക്, ഞാൻ തുറന്ന് പറയുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എന്ത് വിചാരിക്കുമെന്ന് എനിക്കറിയില്ല, ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ വിചാരിച്ചിരുന്നത് ഇയാളെന്താണ്. പക്ഷെ എത്രയോ പേര് ഞാൻ പിന്നെ ചെറിയ കുട്ടിയാണ്, മുതിർന്ന എത്രയോ പേര് അതിലെ കൂടി പോകുന്നു, കന്യാസ്ത്രീമാരടക്കം ഓരോന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ അവരാരും പ്രതികരിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. പ്രതികരിച്ചെങ്കിൽ പിറ്റേ ദിവസം വന്ന് ഇങ്ങനെ കാണിക്കില്ലല്ലോ. കുറേ കാലങ്ങളോളം അയാൾ അങ്ങനെ കാണിച്ചിരുന്നു, ആരും പ്രതികരിച്ചിട്ടില്ല. ഞാൻ എന്തുകൊണ്ടാണ് പ്രതികരിക്കാഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്താണെന്ന് ശരിക്കും മനസ്സിലായിട്ടില്ല. ഞാൻ എന്താ വിചാരിച്ചതെന്നറിയോ, അതെന്തോ ഒരു നേർച്ചയുണ്ടെന്നാണ് ദൈവത്തിൻ്റെ. ഞാൻ വിചാരിച്ചത് സ്ത്രീകളെ നോക്കി കാണിക്കുന്നതാണെന്നല്ലേ ഞാൻ മനസ്സിലാക്കിയത്. ആ രൂപത്തിൻ്റെ മുമ്പിൽ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് പോലെ അയാൾ ആ രൂപത്തിൻ്റെ മുമ്പിൽ നിന്ന് എന്തോ നേർച്ച കാണിക്കണേന്നാണ് ഞാൻ വിചാരിച്ചത്. സെക്സ് ആണെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാതിരുന്നു. ഇന്ന് എന്താണെന്ന് എനിക്ക് മനസ്സിലായി, ഞരമ്പ് രോഗമാണ്, ലൈംഗിക വൈകൃതം. നല്ല തല്ല് കൊടുത്ത് കേസ് തന്നെ കൊടുക്കണം. തല്ല് കൊടുത്താൽ ആ തല്ലിൻ്റെ വേദന മാറിക്കഴിയുമ്പോൾ വേറൊരു സ്ഥലത്തോട്ട് ഇതുപോലെ തന്നെ കാണിക്കും. കേസ് കൊടുത്താലൊരു ഗുണം എന്താണെന്നറിയാമോ? കുറേ കാലം ഇവനൊക്കെ ഇതിൻ്റെ പുറകെ ഓടിക്കാം. കേസ്, റിമാൻഡ്, പിന്നെ അതേപോലെ തന്നെ ജാമ്യം. ഇവൻ്റെ വീട്ടുകാരും നാട്ടുകാരൊക്കെ അറിയും, പത്രത്തിൽ ഫോട്ടോ തരും, ഫോട്ടോ വരും. ഏറ്റവും നല്ല കാര്യം കേസ് കൊടുക്കുക എന്നുള്ളതാണ്. കുറേ കാലം ഇവനെ മെനക്കെട്ട് നടത്തണം, എന്നാലേ അത് മെമ്മറിയിൽ നിൽക്കുകയുള്ളൂ. കേസ് ജയിക്കോ തോക്കോ എന്നുള്ളത് നമുക്ക് പിന്നീട് വരുന്ന കാര്യമാണ്. നമ്മുടെ വാദം ശരിയാണെങ്കിൽ നമ്മൾ ജയിക്കുക തന്നെ ചെയ്യും. പക്ഷേ ശരിക്കും ആ സമയത്ത് പ്രതികരിക്കാതിരുന്നത് അതുകൊണ്ടിട്ടാണ്. ഞാൻ ചെറിയ കുട്ടിയാണ്, ഇതെന്തോ ഒരു നേർച്ചയാണെന്നൊക്കെയാണ് അങ്ങനെയൊക്കെയുള്ള തോട്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ ഒരു ടീനേജിലൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞാനും എൻ്റെ ഒരു ഡാൻസ് ടീച്ചർ നെയ്ബർ ചേച്ചിയും കൂടിയാണ്, ഞങ്ങൾ രണ്ടുപേരും കൂടെ മറൈൻ ഡ്രൈവിലൊക്കെ ഒന്ന് പോയി ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് അവിടെ ആ ഒരു മറൈൻ ഡ്രൈവിൽ ആ ഭാഗത്ത്, ഇപ്പോഴാണ് അതവിടെ പുതുക്കി ഇങ്ങനെയൊക്കെ വെച്ചത്. നമ്മുടെ ഏതാ സ്ഥലമെന്ന് ഞാൻ പറഞ്ഞുതരാം. മേനെ പ്യാർ കിയാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പാട്ടില്ലേ, ഭാവനയും ദിലീപും കൂടി അഭിനയിച്ചൊരു പാട്ട്. അതിൻ്റെ അകത്ത് കാണിക്കുന്ന മറൈൻ ഡ്രൈവിലെ കുറച്ച് ഭാഗങ്ങൾ കാണിക്കുന്നുണ്ട് ആ ഒരു സ്ഥലത്ത്. അന്ന് ഇതേപോലെ ഒന്ന് കെട്ടിയൊന്നും അത്ര ഭംഗിയാക്കിയിട്ടൊന്നും വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനും എൻ്റെ ഒരു ഇതുപോലെ എൻ്റെ ചേച്ചിയും കൂടെ ഞാനവിടെ പോയി. ചേച്ചി എന്ന് പറയുമ്പോൾ നെയ്ബറാണ്, എൻ്റെ ഡാൻസ് ടീച്ചറാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ പോയിരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതുപോലെ ഞങ്ങളുടെ ദൂരെ കുറച്ച് മാറി ഇരുന്നിട്ട് ഒരാൾ ഇങ്ങനെ ലിംഗം ഇങ്ങനെ പുറത്തിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ആ ചേച്ചി എനിക്കിട്ട് നോക്കി ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ആ ചേച്ചിയാണ് കണ്ടത്, Sumi സുമിയുടെ പുറകെ നിന്ന് കുറച്ച് മാറിയിരുന്ന ഒരാൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ജസ്റ്റ് നോക്കി. അപ്പം ഞാൻ പറഞ്ഞു നോക്കണ്ട കേട്ടോ, അങ്ങോട്ട് നോക്കണ്ട, നമുക്ക് അങ്ങോട്ട് നോക്കണ്ട, അറിയാത്ത പോലെ ഇരിക്കാമെന്ന് പറഞ്ഞു. അപ്പം എനിക്കെന്തോ ചീത്തയായ കാര്യമാണെന്ന് മനസ്സിലായിട്ടുണ്ട്, എന്തോ സെക്ഷലായ ചീത്തയായ കാര്യമാണെന്ന് മനസ്സിലാക്കാനുള്ള പ്രായം എനിക്കപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി അത് കാര്യമായിട്ട് എടുക്കണ്ട, അത് അവിടെ കിടന്ന് കാണിക്കട്ടെ എന്നുള്ളത്. അന്ന് ഈ മൊബൈലൊന്നും അധികം ഇല്ല, മൊബൈലൊക്കെ സാധാരണക്കാരുടെ കയ്യിൽ പോലും വരാൻ തുടങ്ങിയതൊക്കെ ഈ ഒരു സമയത്തൊക്കെയാണ്. ആ സമയത്തൊക്കെ മൊബൈൽ ഫോൺ, ലാൻഡ് ഫോണൊക്കെ വീടുകളിലുണ്ട്, മൊബൈൽ ഫോണൊക്കെ ഉള്ളതായിട്ടും കൂടി എനിക്കറിയില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വേറൊരാൾ കുറച്ച് മാറി നിന്നിട്ട് അപ്പുറത്ത് നിന്ന് ഇത് ഈ സെയിം തന്നെ കാണിക്കണം. ഞങ്ങൾ രണ്ടുപേരും ആണെങ്കിലും ഞങ്ങൾ ചുറ്റുവട്ടത്തൊന്നാണെങ്കിലും അങ്ങനെ അധികം പേരില്ല ആ ടൈമിൽ. ഞങ്ങളൊരു ഉച്ചയോടുകൂടിയൊക്കെയാണ് എവിടെയോ പോയതാണെന്ന് തോന്നുന്നു. എന്തോ കാര്യത്തിന് വേണ്ടി പോയപ്പോൾ സമയം കളയാൻ വേണ്ടി ജസ്റ്റ് അവിടെ വന്നിരുന്നതാണ്. പിന്നെ ഇതുപോലെ വേറൊരാൾ, പിന്നെ ഇതൊരു ഗ്യാങ്ങായിട്ട് 2-3 പേര് കുറച്ച് ഞങ്ങളുടെ തൊട്ടടുത്തല്ല, കുറച്ച് ഇങ്ങനെ മാറി നിന്ന് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കാൻ 2-3 പേര് ഈ സെയിം സംഭവം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ പറയണത്, എങ്ങനെ പെണ്ണുങ്ങൾ ജീവിക്കുക? ഞങ്ങൾ പിന്നെ തീരുമാനിച്ച് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാമെന്ന്. ഞങ്ങൾ അവരോട് പറയാനും നിന്നില്ല, പ്രതികരിക്കാനും നിന്നില്ല. ആ സമയത്ത് അങ്ങനെയൊക്കെയാണ് തോന്നിയത്. ഇന്നായിരുന്നെങ്കിൽ രണ്ട് ചീത്തയെങ്കിലും ഞാൻ പറഞ്ഞേനെ. ഞങ്ങൾ രണ്ടുപേരും അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. പിന്നെ അതേപോലെ ഇപ്പോൾ പല അനുഭവങ്ങളും ഇപ്പോൾ ട്രെയിനിൽ വെച്ച് ഇങ്ങനെ കാണിക്കുന്നു. ഇങ്ങനെയൊക്കെ ഞാൻ പറയണത് ഇതൊക്കെ ഇപ്പോഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ടെക്നോളജിയൊക്കെ ഇത്രയും അഡ്വാൻസ് ആയ സമയത്ത് ഒരു മൊബൈലൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ മതി തെളിവിനെടുക്കാനായിട്ട്. എന്നിട്ട് പോലും ഇതിപ്പോഴും തുടരുന്നു എന്നുള്ളതാണ്. എന്തൊക്കെ തരം ചീത്ത ആൾക്കാരാണെന്ന് ഞാൻ ആലോചിക്കണത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള വൈകല്യങ്ങളുള്ളവർ നിങ്ങൾ കൊണ്ടുപോയി ചികിത്സിക്കുക. പിന്നെ ഒരു പ്രമുഖ നടൻ, ആ നടൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, ഒരു നടനെ അറസ്റ്റ് ചെയ്തായിരുന്നു ഇതുപോലെ കുട്ടികളുടെ മുമ്പിൽ നിന്ന് ഇങ്ങനെ ലിംഗം പ്രദർശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. പേര് ഞാൻ ഓർക്കുന്നില്ല, മലയാള സിനിമയിൽ തന്നെയുള്ള ഒരാളാണ്. ഇങ്ങനെ കാണിച്ചു എന്ന് പറഞ്ഞിട്ട് കേസായിട്ടുണ്ട്. പിന്നെ ആ പുള്ളി പറഞ്ഞു എനിക്ക് മാനസിക രോഗമാണ്, ഞാൻ ചികിത്സ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ കേസാവുന്നതിന് മുമ്പ് തന്നെ ചികിത്സ എടുക്കാമായിരുന്നല്ലോ, അല്ലാണ്ട് എന്തെങ്കിലും പിടിക്കപ്പെട്ട് കഴിയുമ്പോൾ ചികിത്സ എടുക്കാൻ നടക്കുന്നത് എന്തിനാണ്? അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇൻസിഡൻസ് നടക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയണത് ഇതിനൊരു കറക്റ്റായിട്ടുള്ളൊരു സൊല്യൂഷൻ എന്താണ്? പിന്നെ അതേപോലെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ ഫിറ്റ്നസ്സിനൊക്കെ പോകുന്നതിന് മുമ്പ് ഞാൻ നടക്കാൻ പോകുമായിരുന്നു. നടക്കാൻ പോയപ്പോൾ ഞാനങ്ങനെ നിർത്തിയതാണ്. അതിൻ്റെ റീസണും കൂടി ഞാനിപ്പോൾ പറയാം. ഞാൻ താമസിക്കുന്ന ഏരിയയിൽ പാലത്തിൻ്റെ ആ ഭാഗത്തേക്കാണ് ഞാൻ നടന്നു പോകുന്നത്. കാരണം ആ പാലത്തിൽ കയറി കുറച്ച് നേരമൊക്കെ അവിടെ നിൽക്കുമ്പോൾ ആ ഒരു സൂര്യൻ്റെ ആ ഒരു ഉദിച്ചുകൊണ്ടിരിക്കുന്ന ആ സൂര്യൻ്റെ ഒരു പ്രകാശമൊക്കെ കിട്ടുമ്പോൾ നമുക്ക് നല്ലൊരു അന്തരീക്ഷമാണ്, നമ്മളുടെ മനസ്സൊക്കെ ഒന്നും കുറച്ചും കൂടെയൊക്കെ റിഫ്രഷ് ആവും. അപ്പം അതുകൊണ്ടിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് നടന്ന് പാലത്തിൻ്റെ അവിടെ പോയിട്ട് അവിടെ നടന്ന് അവിടെയും പെണ്ണുങ്ങളൊക്കെ കാണാറുണ്ട്, നടക്കുന്നതൊക്കെ കാണാറുണ്ട്. ആ ഒരു ഉറപ്പിലും കൂടിയാണ് പോയത്.
ഇങ്ങനെ കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ നടന്ന ആദ്യമൊക്കെ എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെപ്പോലെ തന്നെ വേറെയും ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ നടക്കുന്നുണ്ട്, സെപ്പറേറ്റ് നടക്കുന്നുണ്ട്, ആണുങ്ങളും പെണ്ണുങ്ങളും ഒന്നിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് ദിവസമൊക്കെ നമ്മളിപ്പോൾ എന്തെങ്കിലും സുഖമില്ലായ്മയൊക്കെ വന്നു കഴിഞ്ഞാൽ നടക്കാൻ പോവില്ല. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മളൊരു സമയത്ത് പർട്ടിക്കുലർ ഏരിയയിൽ തമ്മി തമ്മി കാണുമല്ലേ നടക്കുന്നവർ തമ്മിൽ. അപ്പം ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറുക്കൻ ഒരു കമൻറ്റ് പറയണേണ്, ഇന്നലെ കണ്ടില്ലല്ലോ. അപ്പം എനിക്ക് അയാളോട് ആൻസർ ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം എനിക്ക് അയാളെ പരിചയമില്ല. അയാൾ എന്തിനാ ഒരു പരിചയമില്ലാത്ത എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത്? അപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ സ്ഥിരമായിട്ട് കാണുന്നുണ്ടാവും, എന്നാലും അതിൻ്റെ ആവശ്യമില്ല. ഞാൻ മുഖത്തോട്ട് നോക്കി ചിരിക്കാറ് പോലും ഇല്ല. അപരിചിതരായ ആൾക്കാരെ ഞാൻ നോക്കി ചിരിക്കാറൊന്നുമില്ല, പ്രത്യേകിച്ച് ആണുങ്ങളെ. ഇന്നലെ കണ്ടില്ലല്ലോ ഇങ്ങനെ ചോദിക്കും. ഞാനപ്പോൾ കേൾക്കാത്ത പോലെ ആൻസർ കൊടുക്കാനും നിന്നില്ല. പിന്നെയും പിറ്റേ ദിവസം അപ്പുറത്തെ സൈഡിൽ ചെല്ലുമ്പോൾ വേറൊരാൾ അങ്ങനെ നടക്കല്ലേ, കൈവീശി നടക്ക്, ഇങ്ങനെയൊക്കെയുള്ള സംസാരം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കത് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. എനിക്കിഷ്ടമല്ല, എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അവിടെ നടക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അവിടെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, എനിക്ക് അവരെ ഒന്നും പരിചയമില്ല. ഞാൻ അവിടെ ഉള്ള ആൾക്കാരുമായിട്ട് ഈ ആണുങ്ങളുമായിട്ട് എനിക്ക് സംസാരിച്ച് അതിൻ്റെ ഒന്നൊരു സൗഹൃദം ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല, എനിക്ക് അതിനൊന്നും താല്പര്യമില്ല. അപ്പം ഇങ്ങനെ ഞാനപ്പോൾ എന്ത് ചെയ്യുമെന്നറിയോ, ഞാൻ മറുപടി ഒന്നും കൊടുക്കാൻ നിൽക്കില്ല, കേൾക്കാത്ത പോലെ നടക്കും. അതെനിക്കൊരു ഡിസ്റ്റർബൻസ് ആയിട്ടാണ് തോന്നിയത്. പിന്നെ അതും കഴിഞ്ഞ് ഞാൻ പിന്നെയും കുറച്ച് ദിവസം കഴിഞ്ഞ പാലത്തിൻ്റെ ഇറക്കിലായിട്ട് അങ്ങോട്ട് കുറച്ച് മാറിയിരുന്ന് ഇതുപോലെ ഒരു കറുത്തിട്ടൊരു മനുഷ്യൻ ലിംഗം പുറത്ത് കാണിച്ച് ഈ ആക്ടിവിറ്റി. അതോടുകൂടി ഞാൻ നടക്കാൻ പോക്ക് നിർത്തി. ഞാൻ പറയണേണ്, പെണ്ണുങ്ങളെങ്ങനെ ജീവിക്കും? ഒരു ചാപ്പലിൽ പോയി പ്രാർത്ഥിക്കാൻ പറ്റൂല, ഒന്ന് മറൈൻ ഡ്രൈവിൽ പോയി ഇരിക്കാൻ പറ്റണില്ല, ഒരു നടക്കാൻ പോകാൻ പറ്റണില്ല, ഇങ്ങനെയൊക്കെയുള്ള ഡിസ്റ്റർബൻസ് ആണ്. ഇനി പോയിട്ട് നമ്മൾ രണ്ട് പറയാൻ തന്നെ വിചാരിക്കുക. ഇപ്പം ഞാൻ ഈ ഇൻസിഡൻസ് കണ്ടതൊക്കെ അതിൻ്റെ തൊട്ട് അടുത്തൊന്നുമല്ല, കുറേ ദൂരെ മാറിയാണ്. ഇപ്പം ഈ കുമ്പാലത്തിൽ കൂടെ നടക്കുവാണെങ്കിൽ അതിൻ്റെ താഴെ കുറച്ചങ്ങോട്ട് മാറി എന്നാണ് ഇയാൾ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പം അവിടെ മറ്റുള്ളവരൊക്കെ കൂടെ കുറച്ചുപേരൊക്കെ നടക്കുന്നുണ്ട്, അവർ കണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഞാൻ എന്തായാലും ഇത് കണ്ടു, ഞാൻ അതോടുകൂടി നിർത്തി. അൺനെസസറി കമൻസ് പിന്നെ ഇങ്ങനെയുള്ള കാഴ്ച കണ്ടപ്പോൾ നടക്കാൻ പോക്ക് നിർത്തിയത് അങ്ങനെയാണ്. പ്രതികരിക്കാമെന്ന് വിചാരിച്ചാൽ തന്നെയും ഇവരിങ്ങനെ അടുത്ത് നിന്നൊന്നും അല്ല കാണിക്കണത്, കുറേ ദൂരെ നിന്നൊക്കെയാണ് ഇവർ കാണിക്കണത്. പിന്നെ അങ്ങോട്ട് പോയിട്ട് ഇവർ ചീത്ത പറയാൻ നിൽക്കണം. ഇപ്പം എന്നൊക്കെ പറഞ്ഞാൽ മൊബൈൽ വെച്ചൊക്കെ നമുക്കിങ്ങനെ ഷൂട്ട് ചെയ്യാനുള്ള സംവിധാനം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇല്ലാത്ത സമയത്തുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ മൊബൈൽ കയ്യിൽ ഇങ്ങനെ ഷൂട്ട് ചെയ്യാനുള്ള, ഇപ്പം എൻ്റെ അപ്പനും അമ്മയൊക്കെ യൂസ് ചെയ്യുന്ന സാധാരണ മൊബൈലാണ്, ഇങ്ങനെ സ്മാർട്ട് ഫോണൊന്നുമല്ല അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ സ്മാർട്ട് ഫോൺ ഇല്ലാത്തവർക്കപ്പം എന്ത് ചെയ്യും ഒരു തെളിവ് കാണിക്കാനായിട്ട്? പെൺകുട്ടികളോടും സ്ത്രീകളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളെപ്പോഴും അലേർട്ടായിട്ടിരിക്കുക. ഒരുപാട് ലൈംഗിക വൈകൃതമുള്ള, പലതരത്തിൽപ്പെട്ട ലൈംഗിക വൈകൃതമുള്ള ആൾക്കാരുള്ള സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ചിലപ്പോൾ ഒറ്റയടിക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പം അതുകൊണ്ടിട്ട് നമ്മളെപ്പോഴും ഇങ്ങനെയുള്ളവന്മാരിൽ പെടാതിരിക്കാൻ നോക്കുക. തുടക്കം തന്നെ എന്തെങ്കിലും അൺനെസസറി ആയിട്ടുള്ളൊരു പ്രോബ്ലം നമുക്ക് തോന്നുവാണെങ്കിൽ മുളയിലെ തന്നെ ഒന്ന് നുള്ളുക. പ്രതികരിക്കേണ്ട സമയത്ത് കൃത്യമായ രീതിയിൽ തന്നെ പ്രതികരിക്കുക. ഒട്ടുമിക്കവരും തന്നെ നിങ്ങളെ തന്നെ സപ്പോർട്ട് ചെയ്യുള്ളൂ, നിങ്ങളുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ. സപ്പോർട്ട് ചെയ്യാത്തവർ അതുപോലത്തെ ഞരമ്പന്മാരെ പോലത്തുള്ള ആൾക്കാരായിരിക്കുള്ളൂ. അവർക്ക് ഇങ്ങനെ എന്തെങ്കിലും ഫോൾട്ടുള്ളവരായിരിക്കും ഇങ്ങനെയുള്ളവന്മാരെ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാണ്ട് സ്ത്രീകൾ ഇങ്ങനെയുള്ള മോശം അനുഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ പ്രതികരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലവരായിട്ടുള്ള എല്ലാവരും നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. മറ്റുള്ളവർ നിങ്ങളെ ബ്ലെയിം ചെയ്യുമോ അങ്ങനെയൊന്നും ഓർത്ത് നിങ്ങൾ പ്രതികരിക്കാതിരിക്കരുത്. നിങ്ങൾ പ്രതികരിക്കണം. നിയമപരമായിട്ട് പോകേണ്ടതാണെങ്കിൽ അങ്ങനെയും ധൈര്യത്തോടുകൂടി മുന്നേറുക. പിന്നെ നിങ്ങൾ അത് അതിൻ്റെ വഴിക്ക് പോയിക്കോട്ടെ കേസും കാര്യങ്ങളും, നിങ്ങൾ നിങ്ങളുടെ ജീവിതവുമായിട്ട് മുമ്പോട്ട് പോവുക. പിന്നെ ഇതുപോലുള്ള ഞരമ്പ് രോഗികളോട് പറയാനുള്ളത്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു സ്ത്രീയുടെ മനസ്സുമൊക്കെ വേദനിപ്പിക്കുന്നത്? എന്തിനാണ്? അവരുടെ ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ കാണുമ്പോൾ അവർ ചിലപ്പോൾ ഒരു ദിവസം തന്നെയായിരിക്കും അവർ ഡെസ്പാവുന്നത്. എന്തിനാണ് നിങ്ങൾ ഈ പണിക്ക് നടക്കുന്നത്? നിങ്ങൾക്ക് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ഇതിന് തയ്യാറാവുന്നവരുണ്ടാവും. അത് അങ്ങനെ തയ്യാറാണോന്ന് അറിഞ്ഞിട്ട് വേണം അങ്ങനെയുള്ളവരുമായിട്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആയിക്കോ. ഇങ്ങനെ അല്ലാത്തവരെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്തിനാണ്? നിങ്ങൾക്കും അമ്മ അമ്മമാരൊന്നുമില്ലേ? നിങ്ങളൊരു സ്ത്രീക്ക് ഉണ്ടായതല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു സൈക്കാട്രിസ്റ്റിനെയോ സൈക്കോളജിസ്റ്റിനെയോ ആരെയെന്ന് വെച്ചാൽ പോയി കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. എന്തിനാണ് ഇങ്ങനെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുന്നത്? അവരുടെ വേദനയും ദുഃഖമൊക്കെ നിങ്ങൾ ആ ഒരു ഇത് നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു പ്രാക്കേക്കും, ആ ഒരു അതിൻ്റെ ഒരു നെഗറ്റീവ് എനർജി നിങ്ങൾക്ക് കേൾക്കും. എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യം എന്തിരിക്കണത്? നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ പ്രൈവറ്റ് പാർട്ടി ഇങ്ങനെ കണ്ണിക്കണ്ട പെണ്ണുങ്ങളെ കാണിക്കാൻ നടക്കുന്നത്? എന്തിനാണ്? എന്തിനാണ് മറ്റുള്ളവരിങ്ങനെ ഉപദ്രവം ഉണ്ടാക്കുന്നത്? എന്തിനാണ്? നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ജീവിത വിജയത്തിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം, അതിനുവേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, ലൈഫ് എൻജോയ് ചെയ്യാൻ നോക്കുക, ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസിനൊന്നും പോവാതിരിക്കുക. ഇനി ഏതെങ്കിലും കാരണവശാലും നിങ്ങൾ പിടിക്കപ്പെടുവാണെങ്കിൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു പെണ്ണ് ധൈര്യപൂർവ്വം, ഒരു തെറ്റെന്ന് പറയണത് ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ചിലപ്പോൾ പിടിക്കപ്പെടാതിരിക്കാം. ഒരു 10 പ്രാവശ്യം പോകുമ്പോഴെങ്കിലും ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ പിടിക്കപ്പെടും. തെറ്റെന്തായാലും ഏത് മനുഷ്യർ തെറ്റ് ചെയ്താലും എല്ലാ കാലവും ആ തെറ്റ് കണ്ടിന്യൂസ് ആയിട്ട് പോകാൻ പറ്റില്ല, ഒരിക്കലും ഒരാൾക്കും പറ്റില്ല, എന്തെങ്കിലും പിടിക്കപ്പെടും. അങ്ങനെ പിടിക്കപ്പെടുവാണെങ്കിൽ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിട്ടെ, നിങ്ങളെ അറസ്റ്റ് ചെയ്യും. പിന്നെ അതുകൂടാണ്ട് മറ്റുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനൊരു കേസിൽപ്പെട്ട ഒരാളാന്ന് പറഞ്ഞാൽ ഒരു നേരത്തെ ഒരു ജോലി പോലും എടുത്ത് ജീവിക്കാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ നിങ്ങളുടെ ഫാമിലി പെട്ടവർക്ക് നിങ്ങളെ കൊണ്ട് നാണക്കേടാവും, അവരുടെ മുഖത്ത് നോക്കാണ്ട് നിങ്ങൾക്ക് നാണക്കേട്. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നിങ്ങൾ പോകുന്നത് എന്തിനാണ്? നിങ്ങൾ സ്ത്രീകളെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക, നിങ്ങളിങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും പോയിട്ട് ചാടാതിരിക്കുക. നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണെന്ന് തന്നെ ഞാൻ പറയണതാണ്. ഇങ്ങനെയുള്ള മനോവൈകല്യങ്ങൾ, ഞരമ്പ് രോഗം, ലൈംഗിക വൈകൃതമൊക്കെ ഉണ്ടെങ്കിൽ ചികിത്സിക്കുക, മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കുക. ഇന്നത്തെ വീഡിയോയുടെ പൂർണ്ണമാവുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.